മോഹൻലാലിൻ്റെ ദേവദൂതൻ ഇറങ്ങി പതിനാറാം ദിവസമാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ചെറിയൊരു ഇടിവ് സിനിമയ്ക്കുണ്ടായിരുന്നു, നമുക്കറിയാം, വർക്കിംഗ് ഡേയ്സ് ആയിരുന്നു. ഇന്ന് പക്ഷേ കുതിച്ചു കയറുന്ന ഒരു കളക്ഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ തന്നെ ഇരുപത്തിരണ്ട് ഷോകളോളം ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതുവരെ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക്. അതായത് ഒരു റീ റിലീസ് സിനിമയ്ക്ക് കിട്ടുന്ന ചരിത്രം ആകുന്നു ഈ ഒരു സിനിമ. ഇതിനു മുമ്പ് ഇറങ്ങിയ മോഹൻലാൽ ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും വമ്പൻ വിജയമായിരുന്ന സ്ഫടികത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരാഴ്ച കൂടിയായിരിക്കാം സിനിമ പ്രദർശനത്തിനുണ്ടാകുന്നത്, ഒരുപക്ഷെ അതിലും നീളുമായിരിക്കാം. വേറൊന്നും കൊണ്ടല്ല അത് പറയുന്നത്, ഇവിടെ മോഹൻലാലിൻ്റെ തന്നെ അടുത്ത സിനിമ വരുന്നു. നമ്മൾ ഏവരും കാത്തിരുന്ന മണിച്ചിത്രത്താഴാണ് ആ സിനിമ. അതായത് വലിയ റിലീസായിട്ട് തന്നെയാണ് വരുന്നത്. ഫോർ കെയിൽ വരുമ്പോൾ ഒരു പക്ഷേ വീട്ടിൽ സിനിമകൾ കാണാതിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളായി തിയേറ്ററുകളിൽ പോയി സിനിമ കാണാത്തവർ ഇടിച്ചു കയറുന്ന ഒരു സിനിമയാകുമെന്നുള്ളതിന് നമ്മൾ പ്രതീക്ഷ വയ്ക്കുകയാണ്. ഇതിനോടകം തന്നെ ഇന്ന് ശനിയാഴ്ച മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഇന്ന് സിനിമ ഏകദേശം പത്ത് ലക്ഷം രൂപയെങ്കിലും നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ സിനിമയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണെങ്കിൽ ഏകദേശം ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷനായി നൂറ്റി മുപ്പത്തിയെട്ട് ഷോകളിൽ നിന്ന് വന്നത്. കഴിഞ്ഞ ദിവസം വരെ മുന്നൂറിന് മുകളിൽ ഷോകളുണ്ടായിരുന്ന സിനിമയ്ക്ക് ഇന്നലത്തെ റിലീസോടെ, ഇന്നലെ ഒരു റിലീസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ റിലീസുകളുണ്ടായിരുന്നു. ആ റിലീസുകളിലൂടെ തിയേറ്ററിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, ഷോയുടെ എണ്ണം. പക്ഷേ അത്ഭുതമായിരുന്നു ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. ആദ്യ ദിനം നൂറ്റി അഞ്ച് ഷോയിൽ തുടങ്ങിയ സിനിമ മുന്നൂറ്റി എഴുപത്തി എട്ടോളം ഷോകൾ വരെ ട്രാക്കിങ്ങിലൂടെ വന്നു. അതായത് നാനൂറിന് മുകളിലുള്ള ഷോകൾ സിനിമയ്ക്കുണ്ടായിരുന്നു എന്നാണ്. ഇതുവരെ മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് ഷോകളാണ് ട്രാക്കിംഗ് ചെയ്തപ്പെട്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തിന് മുകളിൽ ആളുകൾ കാണുകയും മൂന്ന് കോടിക്ക് മുകളിലാണ് സിനിമയുടെ ട്രാക്കിംഗ് കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് ഫൈനൽ കളക്ഷനായിട്ട് സിനിമ നേടിയിരിക്കുന്നത് നാലര കോടിക്ക് അടുത്ത് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും കാത്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.